എനിക്ക് ഒരു വലിയൊരു ആഗ്രഹമുണ്ട് ഏട്ടന്റെ സ്മെല്ല് ഇതിലുണ്ട് ഇപ്പോഴും ഏട്ടന്റെ സ്മെല്ല്. അപ്പൊ ആ സ്മെല്ല് എനിക്ക് ലൈഫ് ലോങ് എന്റെ കൂടെ കൂടെ തന്നെ വേണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. പറ്റത്തില്ല, നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. അത്.
ഓ നെഗറ്റീവ്. ആ അതാ ഏട്ടാ ഇപ്പം അതുകൊണ്ട് നെഗറ്റീവ് ഇട്ടോളൂ.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യിക്കുന്ന ഒരു പേരാണ് Renu Sudhi എന്ന്. നമുക്കറിയാലോ, അന്തരിച്ച മിമിക്രി കലാകാരനായ നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിരുന്നു അവര്. അപ്പം ഇപ്പോൾ അവർ ചർച്ചകളിൽ നിൽക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മലയാളികൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് ഫോൺ ഇപ്പോൾ തുറന്നാൽ കാണുന്നത് അവർ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അത്രമാത്രം വെറുത്തുപോയി. ആ ഓരോ വീഡിയോയ്ക്ക് താഴെ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ മലയാളികളുടെ അവരുടെ പ്രതിഷേധങ്ങൾ തന്നെയാണ് അറിയിക്കുന്നത്. കാരണം ഈ ഫോൺ എങ്ങനെ തുറന്നാലും അല്ലെങ്കിൽ എന്ത് ചെയ്താലും ശരി, ഫോൺ കയ്യിലെടുക്കുമോ, ജസ്റ്റ് ഒന്ന് നെറ്റ് ഒന്ന് ഓൺ ചെയ്ത് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊന്ന് നോക്കുവാണെങ്കിൽ മുന്നിൽ കിടക്കുന്ന Renu Sudhi തന്നെയാണ്. അത്രമാത്രം ഇപ്പൊ Renu Sudhi നിറഞ്ഞു നിൽക്കുവാണ്. അതും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, ഒരുപാട് വിമർശനങ്ങൾ ഇവർ നേരിടുന്നുണ്ട്. നമുക്കറിയാലോ കൊല്ലം സുധിയുടെ ആ ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലം എങ്ങനെയായിരുന്നെന്നും നടൻ മരിച്ചിരുന്ന പോലും ഈ ഒരു കുടുംബത്തിന് എന്താണ് ആ ഒരു ഉപജീവന മാർഗം തന്നെ നഷ്ടമായി. കാരണം കൊല്ലം സുധി ജീവിച്ചിരുന്നപ്പോൾ പോലും തുച്ഛമായ വരുമാനം കൊണ്ടാണ് അദ്ദേഹം ആ ഒരു കുടുംബത്തെ നോക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും ഈ ഒരു കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി ഒന്നും സമ്പാദിച്ചു വെക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ മരണശേഷം ഈ ഒരു കുടുംബം വല്ലാതെ എന്താ പറയുക ബുദ്ധിമുട്ടിലായിരുന്നു. പിന്നെ തന്നെ മക്കളെയും വീടും എല്ലാം നോക്കാൻ വേണ്ടിയിട്ട് തന്നെ Renu Sudhi ഈ ഒരു രംഗത്ത് ഇറങ്ങുകയുണ്ടായി. സുധി തിരഞ്ഞെടുത്ത അതേ പാതയിൽ, അതായത് അഭിനയം തന്നെയായിരുന്നു രേണു സുധിയും തിരഞ്ഞെടുത്തത്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു, നല്ല നല്ല രീതിയിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്തു. ഞാൻ ഉൾപ്പെടെയുള്ള പല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് തുടക്കകാലത്ത് വീഡിയോസ് ചെയ്തിരുന്നത്. കാരണം രേണുവിനെ പോലെയുള്ള പെണ്ണ് അങ്ങനെ ഒതുങ്ങി കഴിയേണ്ടവളല്ല. ഇപ്പോൾ ഭർത്താവ് മരിച്ച സ്ത്രീ ഒതുങ്ങി കഴിയണമെന്ന് അല്ലെങ്കിൽ വിധവ എന്ന ലേബലിൽ കഴിയണമെന്ന് ആരും പറയുന്നില്ല. ഇപ്പോഴങ്ങനത്തെ കാലം ഇല്ല. ആ ഒരു കാലമൊക്കെ പണ്ടായിരുന്നു സതി ആചാരം പോലെയുള്ളത്. ആ ഒരു ടൈമിനേക്കാളും മാറി ഇപ്പോൾ നമ്മുടെ കാലത്തിനനുസരിച്ച് നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ വിമർശനം അത്രയേറെ ഇല്ലായിരുന്നെങ്കിൽ പോലും വിമർശിക്കുന്നവരുണ്ടായിരുന്നു. എന്നാൽ പോലും അന്ന് സപ്പോർട്ട് ചെയ്യുന്നവർ ഏറെയായിരുന്നു. പക്ഷെ ഇപ്പോഴാണെങ്കിലോ ആ ഒരു സ്ഥിതി ഇപ്പോൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വിമർശനത്തോട് വിമർശനം തന്നെയാണ് രേണുവിനെ നേരിടുന്നത്. കാരണം അവർ ചെയ്യുന്ന കാര്യം അവർക്ക് തന്നെ ബോധമില്ലാത്ത രീതിയിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത് പോലെ തന്നെയാണ്. അതായത് പബ്ലിക്കിന് ന്യൂസൻസ് ഉണ്ടാക്കുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം തന്നെ നടു റോഡിൽ വെച്ചായിരുന്നു ഒരു റീൽസ് ചിത്രീകരണം. അതറിയാം, നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം തന്നെയായിരുന്നു. പുള്ളിക്കാരി ഇപ്പം എന്താ പറയുന്നത്, നെഗറ്റീവ് ഫെയിമിലൂടെ എങ്ങനെയെങ്കിലും റീച്ച് കണ്ടെത്തണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ ലൈംലൈറ്റ് നിൽക്കാനാണ് പുള്ളിക്കാരിക്ക് ഇഷ്ടമെന്ന് അവരെ ഇത്തരം വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ കല്യാണ ഫോട്ടോഷൂട്ട് ഇടുന്നത് മാത്രമല്ല, ഇടുന്ന ക്യാപ്ഷൻ തന്നെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ്. അപ്പം സ്വാഭാവികമായിട്ടും അവിടെ അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് കൊള്ളരുതായ്മ കാണിക്കാം എന്നുള്ള ഒരു പ്രവൃത്തിയിലേക്ക് ഇപ്പം Renu Sudhi വന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി അവരുടെ ഇത്തരം പ്രവൃത്തികൾ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പുച്ഛമാണ് തോന്നുന്നത്.
എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ, കഴിഞ്ഞ ദിവസം ഒരുപാട് വീഡിയോസ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നടുറോഡിൽ ചെയ്തവർക്ക് അറസ്റ്റ് ഉണ്ടായി എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ കല്യാണ ഫോട്ടോഷൂട്ടും. ഇപ്പോഴിതാ മറ്റൊരു വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ആ ഒരു വീഡിയോ കാണിക്കുന്നതിന് മുന്നേ തന്നെ പണ്ട് രേണു സുധീന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് ഒരു പെർഫ്യൂമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്ക്.
സുധിച്ചേട്ടൻ്റെ മണമാണ്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഫ്ലവേഴ്സ് ഇതുകൊണ്ട് തന്നിട്ട് തന്നപ്പോൾ ഇതുപോലെ വെച്ചാ ഞാൻ
ആക്സിഡന്റിന് അന്ന് സുധിച്ചേട്ടൻ
ഇട്ട ഡ്രസ്സാണ്. ഇതായത് മടക്കിയിട്ട് അതുപോലെ ഇരിക്കുന്നു, അതുപോലെ ഊരി തന്നതാ. ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ഇതിങ്ങനെ വെച്ചേക്കുവാ. എനിക്ക് ഒരു വലിയൊരു ആഗ്രഹമുണ്ട് ഏട്ടൻ്റെ സ്മെല്ല് വീട്ടിലുണ്ട് ഇപ്പോഴും ഏട്ടൻ്റെ സ്മെല്ല്. അപ്പോൾ ആ സ്മെല്ല് എനിക്ക് ലൈഫ് ലോങ് എൻ്റെ കൂടെ തന്നെ വേണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ യൂട്യൂബിൽ ഞാനിങ്ങനെ കണ്ടു, മരിച്ചവരുടെ സ്മെല്ലെടുത്തിട്ട് പെർഫ്യൂം ഉണ്ടാക്കി നമുക്ക് തരുമെന്ന്. അപ്പം അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല. എങ്കിലും എൻ്റെ വലിയൊരു ആഗ്രഹമാണ് എനിക്ക് എൻ്റെ ഏട്ടൻ്റെ മണം ലൈഫ് ലോങ് എപ്പോഴും കൂടെ വേണമെന്ന്, ഒരു പെർഫ്യൂമായിട്ടെങ്കിലും എനിക്ക് വേണമെന്ന്. അപ്പം മോളത് അതെങ്ങനെങ്കിലും അതൊന്ന് സാധിപ്പിച്ച് തരാൻ നോക്കണം. എനിക്കത് ലൈഫ് ലോങ് വേണം ചെയ്യാൻ.
ഈ ഒരു വീഡിയോയിൽ Renu Sudhi വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ലൈഫ് ലോങ് ആ ഒരു പെർഫ്യൂം വേണമെന്ന് ലക്ഷ്മി നക്ഷത്രയോട് പറയുന്നുണ്ട്. പെർഫ്യൂമിന്റെ വീഡിയോ ഏറ്റവും കൂടുതൽ വൈറലായതാണ്. അതായത് ഈ ഒരു രേണുവിനെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ, അതോടൊപ്പം തന്നെ ലക്ഷ്മി നക്ഷത്രയ്ക്ക് വിമർശനങ്ങൾ കേട്ട ഒരു വീഡിയോ തന്നെയായിരുന്നു ഈ ഒരു പെർഫ്യൂം വീഡിയോ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അന്ന് രേണു പറഞ്ഞിരുന്ന കാര്യമുണ്ട്, ഇതെനിക്ക് എൻ്റെ സുധിച്ചേട്ടൻ്റെ ഒരു ഓർമ്മ അല്ലെങ്കിൽ മണം അതെനിക്ക് വേണം, സ്മെല്ല് മണം എന്ന് തന്നെയാണ് ഇവിടെ രേണു പറഞ്ഞിരിക്കുന്നത്. ഇനി കഴിഞ്ഞ ദിവസം അവരൊരു കാര്യം പറഞ്ഞത്, ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
പറ്റത്തില്ല, നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. അതായത് സുചേട്ടൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരി ഇടത്തില്ലേ, അപ്പൊ അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്ത് അടിച്ചോണ്ട് നടക്കുന്നത്? അത് അടിക്കാൻ പറ്റുന്ന അല്ല അല്ല അല്ല, അത് തീർന്നിട്ടുമില്ല, അത് അതുപോലെ ഇരിപ്പുണ്ട്.
രേണുവിന്റെ ഈ ഒരു വീഡിയോയിലും ആ ഒരു വീഡിയോയിലുള്ള സാദൃശ്യം മനസ്സിലായല്ലോ. അന്ന് എന്ത് സ്നേഹത്തോടു കൂടിയാണ് രേണു ആ കാര്യം പറഞ്ഞത്. എനിക്ക് സുധിച്ചേട്ടന്റെ മണം വേണം, പെർഫ്യൂം വേണം, യൂട്യൂബിൽ കണ്ടതാണ്, എനിക്കത് ലൈഫ് ലോങ് വേണം, എനിക്ക് സുധിച്ചേട്ടനെ വേണം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സങ്കടഭാവത്തിൽ ശരിക്കും അത് മലയാളികൾ ഏറെ ഒരു വിഷമത്തോടെയാണെങ്കിലും വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയായിരുന്നു അത് അന്ന് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു വീഡിയോയിൽ അവർ പറയുന്ന കാര്യം കണ്ടോ, വളരെ പുച്ഛത്തോടു കൂടി ആ ഒരു മുഖഭാവം തന്നെ മാറുന്ന രീതിയിൽ, ഇതൊന്നും അടിക്കാൻ കൊള്ളത്തില്ല, വളരെ നാറ്റം പിടിച്ചത്, ഇന്നേ വരെ അത് പെർഫ്യൂം അടിച്ചിട്ടില്ല, ദേഹത്തടിച്ച നിങ്ങളൊക്കെ ഓടുമെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അത് അതേപോലെ തന്നെ ആ കുപ്പിയുണ്ട്, എടുത്തു വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും അന്ന് പറഞ്ഞ ആ ഒരു ടോണും ഇന്ന് പറഞ്ഞ ആ ഒരു ടോണും എന്ത് വ്യത്യാസമാണെന്ന് നോക്കി.
കാലങ്ങൾ മാറുമ്പോൾ രേണു സുധീന്റെ ഒരു ആറ്റിറ്റ്യൂഡ് മാറിയതാണ് അത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വേഷത്തിലും ഭാവത്തിലെല്ലാം പുള്ളിക്കാരി മാറി തുടങ്ങിയിട്ടുണ്ട്. എനിക്കൊന്നിന് കണ്ണിൽ ലെൻസ് എന്തോ വെച്ചിട്ടുണ്ട്. അതൊക്കെ അവരുടെ ഇഷ്ടം, എന്ത് വേണം ധരിക്കാം അല്ലെങ്കിൽ എങ്ങനെ വേണം നടക്കാം എന്നുള്ളത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഇവിടെ മെയിൻലി പറയുന്ന അന്ന് സുധിച്ചേട്ടന്റെ മണം എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഇന്ന് അവർ പറയുന്ന പ്രയോഗം സുധിച്ചേട്ടൻ നാറ്റം, നമ്മളാരും നിൽക്കത്തില്ല, അത് അടിക്കാൻ കൊള്ളത്തില്ല എന്നുള്ളത്. ശരിക്കും എന്താണ് ഇവിടെ അവർ ഉദ്ദേശിച്ചത്? ആ ഒരു പുച്ഛഭാവത്തിലൂടെയുള്ള പറച്ചിൽ കേട്ടാൽ തന്നെ അവരോട് സ്നേഹിക്കുന്നവർ പോലും വെറുത്തു. എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിറയെ പൊങ്കാലകൾ തന്നെയാണ് ഈ വീഡിയോ വന്നത് മുതൽ. കാരണം അത്തരത്തിലുള്ള പ്രവൃത്തി തന്നെയാണ് ഇന്ന് രേണു കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് രേണുവിന് കൊല്ലം സുധി എന്ന് പറയുന്ന ആള് വെറും നാറ്റമായി മാറി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇത് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചതല്ല. ഇത്തരത്തിലുള്ള ഒരു വാചകം നിങ്ങൾ പറയുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. എന്തായാലും സമ്മതിച്ചിരിക്കുന്നു അല്ലേ? പെട്ടെന്നാണ് ഒരാൾക്ക് ചേഞ്ചസ് ഉണ്ടാകുന്നതും ആൾ മതിമറന്ന് പോകുന്നതെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ നല്ലൊരു ഉദാഹരണം തന്നെയാണ്. ഇപ്പൊ വേഷത്തിലും ഭാവത്തിലും എല്ലാത്തിലും നിങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. നല്ല കാര്യം, മുന്നോട്ട് പോട്ടെ, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. നെഗറ്റീവ് ഇവർക്കൊരു ഹരമാണെന്ന് ഇവർ വീഡിയോയിൽ പറയുന്നുണ്ട്. അതായത് സൈക്കോ പോലെ ആകുന്നു എന്നൊക്കെയുള്ള ഒരു പ്രതികരണം തന്നെയാണ് നമ്മുടെ Renu Sudhi എന്ന് പറയുന്ന വെറും രേണു, ആ മനുഷ്യന്റെ പേരും കൂടെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആ ഒരു പേര് ചേർത്ത് പറയുന്നത്, രേണു സുധി പോലും. രേണു, നിങ്ങൾ രേണു ആയിരുന്നാൽ മതി, രേണു സുധി എന്ന് പറഞ്ഞ് ആ പാവ മനുഷ്യനായിട്ട് ഇത്തരത്തിൽ ആ ഒരു പേരിനെ കളങ്കപ്പെടുത്തരുത് ദയവ് ചെയ്തിട്ട്. പുള്ളിക്കാരിയുടെ വർത്തമാനത്തിൽ തന്നെ നല്ലൊരു അഹങ്കാരം ഫീൽ ചെയ്യുന്നുണ്ട്. അത് കേൾക്കുന്നവർ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, നല്ല അഹങ്കാരം തന്നെയാണ്. ആദ്യം ഈ ഒരു പെർഫ്യൂം കിട്ടിയ സമയത്ത് എന്തായിരുന്നു ഒരു സ്നേഹപ്രകടനം. ഇപ്പോൾ ആ ഒരു പെർഫ്യൂമിനെ കുറിച്ച് പറയുമ്പോൾ അവരുടെ മുഖത്തെ എക്സ്പ്രഷനിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം എന്താണെന്നുള്ളത് അല്ലെ? ഒരു പുച്ഛഭാവം തന്നെയാണ്. അഭിനയിക്കാൻ കഴിവുണ്ടോ എന്ന് ചോദിച്ചാൽ കഴിവില്ല. പിന്നെ അവർ ശ്രമിക്കുന്നുണ്ട്, എല്ലാത്തിലും പെർഫെക്റ്റ് ആകാൻ ശ്രമിക്കുക, അതിന് നമുക്ക് ഹാറ്റ്സ് ഓഫ് കൊടുക്കാം. പക്ഷെ ഇത്തരത്തിലുള്ള വൾഗർ ആയിട്ടുള്ള രീതിയിൽ വസ്ത്രങ്ങൾ ധരിച്ച് വയറും പൊക്കളും എല്ലാം കാണിച്ചുകൊണ്ട് ഇവർ എന്തായിരുന്നു ആ ഒരു ആളിൽ നിന്ന് വളരെ ഡിഫറെന്റ് ആയിരിക്കുകയാണ്. എനിക്ക് താഴെ കുറേയേറെ കമന്റ്സിലുണ്ട്, എല്ലാം വായിക്കുന്നില്ല, എല്ലാവർക്കും നെഗറ്റീവ് തന്നെയാണ്. കണ്ടില്ലേ, അന്ന് പെർഫ്യൂം മണത്ത് കരഞ്ഞവൾ ഇപ്പോൾ പറയുന്നു വാടയാണെന്ന്. ഭർത്താവ് വരച്ചാൽ എന്ത്, ഭർത്താവില്ല, അപ്പോൾ പുതിയ വഴികൾ, ക്യാഷ് ആണ് മുഖ്യം. ഉറപ്പായിട്ടും ഇപ്പം ഇവരുടെ വർത്തമാനം കേൾക്കുമ്പോൾ നമുക്കും അത് തന്നെയാണ് തോന്നുന്നത്. സുധി പെർഫ്യൂം എക്സ്പയർ ആയി കഷ്ടം. മിക്കവാറും അതായിരിക്കും, സുധിയുടെ പെർഫ്യൂം എക്സ്പയർ ആയി കാണും. പണം കിട്ടുമ്പോൾ മനുഷ്യൻ ഇങ്ങനെ മാറും, ഓരോ പട്ടിഷോ. അവരെ ഈ ഒരു കമന്റൊക്കെ കാണുമ്പോൾ തന്നെ തോന്നുന്നതും ഇവരെ സ്നേഹിച്ചിരുന്നവർ തന്നെയാണ് ഈ ഒരു കമന്റ് തിരിച്ചവർക്ക് അൺസപ്പോർട്ട് ചെയ്യുന്നത് പോലെ തോന്നി. അവരുടെയൊക്കെ കമന്റുകൾ തന്നെയാണ്. നിങ്ങൾക്ക് അഭിനയിക്കാൻ അറിയില്ല, ഒന്നുമില്ല, നിങ്ങൾക്ക് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച പോലെയുള്ള സംസാരം. ശരിക്കും ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റ്സുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോയ്ക്ക് 99% നെഗറ്റീവ് തന്നെയാണ്. അത്രയ്ക്കും സൈക്കോ ആയി മാറി എന്നാണ് ഈ ഒരു പുള്ളിക്കാരത്തി പറയുന്നത്. കാരണം ഈ നെഗറ്റീവ് കമന്റ്സ് അവരെ സൈക്കോ ആക്കി, വല്ലാത്തൊരു ഫീലിംഗ് ആണ് അവർക്ക് തോന്നുന്നത് എന്നാണ്. പോട്ടെ, നല്ലത് തന്നെയാണ്.
ഈ ഒരു നെഗറ്റീവിലൂടെ റീച്ച് ഉണ്ടാകാൻ നിൽക്കുന്ന നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് നിങ്ങളോടൊപ്പം കൂടെ കാണുന്നവർ നാളെ കാണുമെന്ന് എന്താണ് ഉറപ്പ്? ഈ നെഗറ്റിവിറ്റി ഉള്ളത് കൊണ്ട് മാത്രമാണ് അവരെല്ലാം നിങ്ങളെ കൂടെ കൂട്ടുന്നത് തന്നെ. അത് മാറുമ്പോൾ നിങ്ങൾ വീണ്ടും പഴയ ലെവലിൽ തന്നെയായിരിക്കും. അന്നും ഈ ഒരു പ്രേക്ഷകർ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ നിങ്ങളെ സ്നേഹിക്കാനും എടുക്കാൻ. ഇനി സ്നേഹിക്കാൻ ഉണ്ടാകുമോ ഇല്ലേന്ന് അറിയില്ല. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ചെയ്തു കൂട്ടുന്നത്. എന്തായാലും കൊല്ലം സുധി അദ്ദേഹം ജീവിച്ചിരുന്നതിനേക്കാൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവരിൽ ഫേമസ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ അറിയപ്പെടുന്നത് കൊല്ലം സുധി എന്നുള്ള പേര് തന്നെയാണ്, പ്രത്യേകിച്ചും ഈ ഒരു രേണുവിന്റെ പേര് പറഞ്ഞുകൊണ്ട്. എന്തായാലും രേണു ഇത്തരത്തിലുള്ള ഷോകൾ ഏതുവരെ കൊണ്ടുപോകുമെന്നറിയില്ല. ഇപ്പം ദാസേട്ടൻ കോഴിക്കോടുമായിട്ടുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. അതും പബ്ലിക് ന്യൂസൻസ് വരെ ഉണ്ടാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതിനെതിരെ എന്തായാലും കേസ് ഉണ്ടാകുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അത്തരത്തിലെ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയിട്ട് തന്നെയാണ് അവർ ആ വീഡിയോ റീൽ ചിത്രീകരിച്ചത്. അതുമാത്രമല്ല, മറ്റു കുട്ടികൾക്ക് അത് തെറ്റായ മെസ്സേജാണ് അവർ കൊടുത്തിരിക്കുന്നത്. ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ പലരും അത് MVDക്ക് ടാഗ് ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും MVD ഇതിനെതിരെ ഉടൻ തന്നെ ആക്ഷൻ എടുക്കാനുള്ള സാധ്യതയും കൂടുതലാണ്.